Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇത് വീഡിയോ എന്ന് പറയുന്നത് പ്രാവുകളുടെ മറ്റ് ബേഡ്സിൻ്റെയും മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പ്രാവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് പറവ പ്രാവുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പ്രാവിൻ്റെയും Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്ക്, പ്രാവ് വളർത്തുന്നവർക്കും മറ്റ് പ്രാവുകളുടെ Whatsapp ഗ്രൂപ്പുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്കും ഒരുപാട് പ്രാവുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതുപോലെ പ്രാവിനെ വാങ്ങാൻ ആഗ്രഹമുള്ളവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പെറ്റ്സുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള പെറ്റ്സുകളൊക്കെ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ മാക്സിമം അതിൻ്റെ salepost video കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പത്ത് പറവകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പറവ പ്രാവുകളാണ്. നമ്മൾ എല്ലാത്തിൻ്റെയും നല്ല ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പത്തെണ്ണത്തിൻ്റെയും. അത് കാരണം ഫസ്റ്റത്തെ ബ്രീഡറെ വീഡിയോ വരുന്നൊരു മൂന്ന് പോയിൻറ്റ് അമ്പത് സെക്കൻഡ് വരെ വീഡിയോ ഫസ്റ്റത്തെ ബ്രീഡറാണ്. പത്ത് പറവേനെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. കണ്ടിട്ട് ഇഷ്ടമുള്ള പ്രാവുകളെ ബൾക്കാണ് പറഞ്ഞത്. പത്തെണ്ണം നാലായിരം രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പറവ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല അടിപൊളി പറവകളൊക്കെ വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പറവകളുണ്ട്. നല്ല പറക്കണ പറവകളൊക്കെയാണ്. അപ്പോൾ പത്തെണ്ണം നാലായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പറവകൾ, മറ്റ് പ്രാവുകൾ, മറ്റ് ബേഡ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുത്തയച്ചു തരുമ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വീഡിയോസ് എടുത്തയച്ചു തരാൻ ശ്രമിക്കുക. ബേഡ്സിനെയൊക്കെ നിങ്ങളെ പെറ്റ്സിനെയൊക്കെ മറ്റുള്ളവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ് പെട്ടെന്ന് സെയിലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ നല്ല വീഡിയോസ് എടുത്തു തരുമ്പോൾ നിങ്ങളുടെ സെയില് കൂടുതൽ നടക്കാനും സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ബേഡ്സിനെയൊക്കെ നമ്മൾ ഇതിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്, ഈ പറവ ബേഡ്സിനെയൊക്കെ പത്തെണ്ണത്തിനും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യുക. പറവ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പത്തെണ്ണം നാലായിരം രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഇതേപോലെ പ്രാവ് വളർത്തുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും, അതേപോലെ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലുമൊക്കെ പ്രാവൊക്കെ വളർത്തുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് പെറ്റ്സുകളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സഹായകരമാവും നമ്മുടെ യൂട്യൂബ് ചാനൽ. സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് ഡയറക്റ്റ് അയച്ചു തരാം, വീഡിയോസ് എടുത്ത് അയച്ചു തരാം. അതുപോലെ റേറ്റ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിൽ, പ്ലേസ് മെസ്സേജ് അയക്കാൻ മറക്കരുത്.
അപ്പോൾ നല്ല അടിപൊളി പറവ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ രണ്ട് മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ഒരു ഹോമറിൻ്റെ പെയറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഹോമറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് ഹോമറുകളാണ് വന്നിരിക്കുന്നത്. പെയറിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ അവിടെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി പറവ പ്രാവുകൾ വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പറവകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. സീരിയൽ നമ്പർ മൂന്ന് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഡൽട്ട് ഒരു ബർപ്പൻ്റെ പെയറാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ് രൂപയാണ് ബർപ്പൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ബർപ്പൻ അഡൽട്ട് പെയർ എണ്ണൂറ് രൂപ. അതേപോലെ തന്നെയാണ് നമുക്ക് ഒരു പെയർ പറവ പ്രാവുകളും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് പാലക്കാടാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം അവൈലബിൾ ആണ്. ഇതാണ് നല്ല റിസൾട്ടുള്ള ഒരു ജോഡി പറവയാണ് വന്നിരിക്കുന്നത്. ആയിരം രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പറവപ്രാവ് ആയിരം രൂപ. സീരിയൽ നമ്പർ നാല് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നാല് പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് Fantails, അപ്പോൾ നല്ല അടിപൊളി ഫാൻറ്റെയിലുകളാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഒരു മുഗിയും ആണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലെണ്ണം കൂടി രണ്ടായിരം രൂപയാണ് അവർ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടൈലും ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി ഫാൻറ്റെയിലുകൾ, ഒരു വൈറ്റ് കളറ്, പിന്നെ നേരത്തെ കാണിച്ച രണ്ടെണ്ണം, പിന്നെ ഒരു മുഗിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലെണ്ണം കൂടി രണ്ടായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. വൈറ്റ് ഫെദർ മുഖിയാണ് വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തിരൂര് നമുക്ക് സീരിയൽ നമ്പർ അഞ്ച് പറവേനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് മുന്നൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശേഷം വന്നിരിക്കുന്നത് സൺകൊനൂറിൻ്റെ എട്ട് മാസം പ്രായമുള്ള ഒരു സൺകൊനൂറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡി എൻ ഇല്ല. നാലായിരം രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. ഫിക്സഡ് റേറ്റ് ആണ് നാലായിരം രൂപ. സൺകൊനൂർ എട്ട് മാസം പ്രായമുള്ളത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ പത്തനംതിട്ട ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.